എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. എന്നും ഓർമ്മിക്കാനുള്ളതാണ്. പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാണ്ട് ഫോട്ടോ.
രേണു കുറേ ശ്രമിച്ചു നോക്കി ഇതൊന്ന് ഉരച്ച് തേച്ചൊന്ന് വെളുപ്പിക്കാൻ പറ്റുമെന്ന്. കരിയും ചാരും എല്ലാം ഇട്ട് ഉരച്ച് നോക്കി, ഒന്നും നടക്കുന്നില്ല. ഇനിയിപ്പോ വല്ല എംസാൻ ഇട്ട് ഉരച്ച് നോക്കി വല്ല വെളുക്കുമെന്ന് നോക്കാം. ഒരു സുപ്രഭാതത്തിൽ കിച്ചു വന്ന ഒരു വ്ളോഗ് അങ്ങ് എടുത്തു. അതോടെ വീണ്ടും renu Sudhi എയറിലായി. സുധിയുടെ അവാർഡുകളെല്ലാം ചാക്കിനകത്ത് കെട്ടി കട്ടിലടി വെച്ചേക്കാണ്. അതിന്റെ ന്യായീകരണമാണ് റിതപ്പൻ അതെടുത്ത് നശിപ്പിക്കാതിരിക്കാനാണ് കൊച്ചു സ്കൂളിൽ പോയ സമയത്തിന് ഞാൻ അതെടുത്തോണ്ട് പോയിട്ട് അവൻ കാണാതെ കട്ടിലടി കയറ്റി വെച്ചു എന്ന് പറയും. എന്നാ ഈ വീഡിയോയിൽ കാണാം, ആ റിതപ്പൻ തന്നെയാണ് കിച്ചുവിന് കാണിച്ചു കൊടുക്കുന്നത് അച്ഛന്റെ അവാർഡ് ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛന്റെ അവാർഡ് കാണിച്ചു കൊടുക്കുകയാണ്. എവിടെയാന്ന് ചോദിക്കുമ്പോൾ കൊച്ചു കട്ടിലിന്റെ അടിയിലേക്ക് കയറി പോവാ. പിള്ളേരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിള്ളേർ കട്ടിലിന്റെ അടിയിലൊക്കെ കയറി കളിക്കുന്ന പിള്ളേരല്ലേ, മേശയുടെ അടിയിൽ കയറും, കട്ടിലിന്റെ അടിയിൽ കയറും, അവർ ഒളിച്ചേ കണ്ടേ കളിക്കും. രേണു തന്നെ പറയുന്നു ചേച്ചിയുടെ കുട്ടികളോടൊപ്പം അവൻ കളിക്കുമെന്ന് പറയുന്നു. അപ്പൊ കുട്ടികൾ കൂടുന്നിടത്ത് നമുക്കറിയാം അവർ ഏത് കളി കളിക്കും, കട്ടിലിന്റെ അടിയിലും കയറും, മേശയുടെ അടിയിലൊക്കെ കയറി നടന്ന് കളിക്കും. അങ്ങനെ കുട്ടികൾക്ക് സുഖമായിട്ട് കയറി നശിപ്പിക്കാൻ പറ്റുന്നിടത്ത് കൊണ്ടുപോയിട്ട് ചാക്കി കെട്ടി വെച്ചിട്ട് പറയാണ് അവിടെ ഇരിക്കുന്നത് എന്ത് കൊല പഴിപ്പിക്കാൻ വെച്ചേക്കുന്നോ. ഇപ്പൊ വല്ല തട്ടുമ്പുറത്തായിരിക്കണമെങ്കിൽ കുട്ടികളുടെ കൈ എത്താതിരിക്കാൻ വേണ്ടി, അല്ലെ കുഞ്ഞിന്റെ കൈ എത്തത്തില്ലല്ലോ മുകളിൽ വെച്ചാൽ, അതുകൊണ്ട് ഞാൻ മുകളിൽ കയറ്റി വെച്ചു എന്ന് പറയാം. അപ്പൊ വീഡിയോയിലേക്ക് ഇനി മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. എന്തായാലും രേണുവിന്റെ ന്യായീകരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവനതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിൻ്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടൻ്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിൻ്റെ അവാർഡ് രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച് വെച്ചതല്ല. സൂചാണ്ട് അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാണ്ട് ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
അല്ല, ഈ പ്രതീക്ഷ ഇതിന്റെ ഇടയ്ക്ക് കയറി വന്നേക്കണ എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് പോട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം. അപ്പൊ കൊച്ചു കളയാതിരിക്കാൻ കട്ടിലടി കയറ്റി വെച്ചു. കൊച്ചിന് സുഖമായിട്ട് ചെന്ന് കയറി എടുത്ത് നശിപ്പിക്കാൻ പറ്റുന്നിടത്ത് തന്നെ സ്വന്തം അവാർഡൊക്കെ എടുത്ത് മേശപ്പുറത്ത് റെഡിയാക്കി സ്റ്റഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് കുട്ടി നശിപ്പിക്കത്തില്ലേ? ആ കൊച്ചാണെ ആ വീഡിയോയ്ക്കകത്ത് കാണാം, ആ കൊച്ചാണെങ്കിൽ ആ അവാർഡിലേക്ക് ജസ്റ്റ് പിടിച്ചൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുന്നേ ഉള്ളൂ. അപ്പൊ ആ കുട്ടിക്ക് അറിയാം അത് അമ്മ കൊണ്ട് വെച്ചേക്കുന്നതാണെന്നും സാധനങ്ങളൊക്കെ എന്താണെന്നൊക്കെ വകതിരിവ് അതിനുണ്ട്. പിന്നെ പുള്ളിക്കാരി നശിപ്പിക്കാൻ വേണ്ടി വെച്ചു എന്ന് പറയുമ്പോൾ അത് കട്ടിലിന്റെ അടിയിലല്ലല്ലോ വെക്കണേ. പിന്നെ അതോടൊപ്പം അത്രയും വലിയൊരു വീട്ടില് ഈ സുധിയുടെ അവാർഡ് വെക്കാൻ ഒരു ഇടയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കഷ്ടം തന്നെയാണല്ലോ. ഭയങ്കര ന്യായീകരണമായി പോയി അത്. അത്യാവശ്യം വലിപ്പമുള്ള വീടുമാണ്. ആ വീട്ടിലൊന്നും ഒരു ഇടവും ഇല്ല നിങ്ങൾക്ക് അത് സൂക്ഷിക്കാനായിട്ട്. കട്ടിലിന്റെ അടി മാത്രമുള്ളോ? ചാക്കി കെട്ടി എന്നാ പൊക്കത്ത് കയറ്റി വെക്കത്തില്ലായിരുന്നോ? തട്ടുമ്പുറത്തുമല്ലോ. അങ്ങനെയായിരുന്നു കൊച്ചി എടുക്കത്തില്ലായിരുന്നു എന്നുള്ളൊരു ന്യായീകരണം അവിടെയെങ്കിലും ശരിയായേനെ. അടുത്തൊരു ഓൺലൈൻ ചാനലിന് കൊടുത്ത ഒരു ന്യായീകരണ വീഡിയോ കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാവേ.
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല.
ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാവരുടെയും കാര്യം പറയണ്ട, രേണു രേണുവിന്റെ കാര്യം പറഞ്ഞാൽ മതി. എല്ലാവരും നനഞ്ഞ തുണിയൊക്കെ കട്ടിലിൽ കൊണ്ടിടുന്ന രേണുവിനോട് ആരാ പറഞ്ഞേ? എല്ലാവരും നനഞ്ഞ തുണിയൊക്കെ ഉണങ്ങാൻ കട്ടിലിന്റെ പുറത്തിടുന്നേ, അത് നമ്മൾ കിടക്കണ സാധനമല്ലേ. അപ്പൊ ബെഡ് നനഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ കിടക്കാൻ കൊള്ളാവോ? നനഞ്ഞ തുണിയൊക്കെ എല്ലാവരും കട്ടിലിൽ കൊണ്ടിടുന്നു. രേണു രേണുവിന്റെ കാര്യം പറയുക, എല്ലാവരും അങ്ങനെ നനഞ്ഞ തുണിയൊന്നും കട്ടിലിൽ കൊണ്ടിടത്തില്ല. വീട് വൃത്തികേടായി കിടക്കുന്നു എന്ന് കമന്റ് കണ്ടോണ്ടായിരിക്കും ചിലപ്പോ അത് പറഞ്ഞത്. എന്തായാലും ബാക്കി കേൾക്കാം.
അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിയേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിയേണ്ട അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പോൾ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡൻറ്റ് അടി പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ 24-ൻ്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയത്. അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷേ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്. കിച്ചുവാണ് വ്ളോഗ് ചെയ്തത്, ഞാനില്ലായിരുന്നു വീട്ടിൽ. അവൻ വ്ളോഗ് വീട് അവൻ്റെ വീടല്ലേ, അവൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പോൾ അവാർഡ് കുഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ട് ചാക്കിനകത്തുനിന്ന്. ചാക്കിനകത്ത് ഞാൻ സേഫായിട്ട് ഇട്ടതാണ്, സേഫായിട്ട് വെച്ചാണ്.
എന്തായാലും ഇപ്പൊ കുറ്റം മക്കൾക്കായി. കാരണം കിച്ചു വന്ന് വീഡിയോ എടുത്തോണ്ടാണല്ലോ ഇതിപ്പോ നാട്ടുകാർ കണ്ടത്, അവനറിഞ്ഞില്ല. അപ്പൊ പുള്ളിക്കാരി തന്നെ പറഞ്ഞു ഒരു കോലും ഫോണും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് എന്തും ആകാന്ന്. അതുപോലെ ഇപ്പൊ ഒരു കോലും ഫോണും പിടിച്ചോണ്ട് വന്ന് കിച്ചു വന്ന് ഇതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ട് നാട്ടുകാരെല്ലാം അറിഞ്ഞു. അങ്ങനെ അറിഞ്ഞു സുധിയുടെ അവാർഡുകളൊക്കെ എവിടെയാ കട്ടിലിന്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും ആൾക്കാർ ഇതിന് പ്രതികരിക്കാതിരിക്കത്തില്ല. കാരണം sudhi എന്ന് പറയുന്ന കലാകാരൻ അതുപോലെ ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. തീർച്ചയായിട്ടും ആൾക്കാർ റിയാക്ട് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് വേറൊരു സ്ഥലവും ഇല്ല എന്ന് പറയുന്നത് പച്ച കള്ളം മാത്രമാണ്. കാരണം അത്രയും വലിയൊരു വീട്ടില്, അത്രയും നല്ലൊരു വീട്ടില് നിങ്ങൾക്ക് വെക്കാൻ ഒരു സ്ഥലവും ഇല്ല. എന്നാൽ നിങ്ങളുടെ അവാർഡൊക്കെ മേശപ്പുറത്ത് നല്ല സുന്ദരമായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുമ്മാ കൊച്ചിന്റെ പേരിൽ പറയുകയാണ്, അവനടുത്ത് കളയാതിരിക്കാൻ കട്ടിലിന്റെ അടി വെച്ചേക്കാണ്. എന്നാ കൊച്ചു കാണാതെങ്കിലും വെക്കട്ടെ, അതും ചെയ്തിട്ടില്ല. ആ കൊച്ചിന് കൃത്യമായിട്ട് അറിയാം ആ സാധനം എവിടെയാ ഇരിക്കുന്നത്, ചാക്കിനകത്താന്നും ഈ കട്ടിന്റെ അടിയിലാന്നും ഏത് കട്ടിന്റെ അടിയിലാന്നും കൃത്യമായിട്ട് അറിയാം. എന്നിട്ടിരുന്ന് ന്യായീകരിക്കുകയാണ്. എന്തായാലും എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇതൊക്കെ തന്നെയാണ് ഗതി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.